ഇതുപോലത്തുള്ള സന്ദർഭങ്ങളിൽ ആങ്ങളമാർ ഇടപെടുന്നത് ചിലപ്പോൾ പെങ്ങന്മാർക്കൊരു ആശ്വാസമായിരിക്കും അല്ലേ? ആരൊക്കെയോ ഉണ്ട് എന്നുള്ളൊരു തോന്നലുണ്ടാവുമല്ലോ. കണ്ടോക്കി നോക്കി.
നീയേ കൂടുതൽ കാര്യമൊന്നും അന്വേഷിക്കണ്ട. വേറെ പ്രത്യേകിച്ച് മല മറക്കണ പണിയൊന്നും ഇല്ലല്ലോ. ചോറും കൂട്ടാനും വെക്കലി അടിച്ചു വരലേ ഉള്ളൂ. അവളുടെ കാര്യന്വേഷണം.
അളിയാ, ഇതെന്ത് നിന്റെ മുഖത്ത്?
അതെനിക്ക് രണ്ടു ദിവസമായിട്ട് നല്ല പല്ലുവേന. നീ എന്താ പെട്ടെന്നൊന്നും പറയാതെ?
നമ്മുടെ മീനൂട്ടിക്ക് ഒരു കല്യാണാലോചന പതിനായിരട്ട് വന്നതാ.
കല്യാണാലോചനയാ? അവള് പഠിക്കല്ലേടാ, ജോലിയൊക്കെ ആവട്ടെ, എന്നിട്ട് മതി കല്യാണം.
ജോലിയൊക്കെ ഇനിയും കല്യാണം കഴിഞ്ഞിട്ട്.
അതും പറഞ്ഞിട്ടാ നിങ്ങൾ എന്റെ കല്യാണം നടത്തിയത്. അതെ, അവളൊരു ജോലിയൊക്കെ മേടിക്കട്ടെ. വേറെ ഒന്നല്ല, ഭർത്താവിന്റെ വീട്ടിൽ ജോലി ഇല്ലാത്തതിന്റെ പേരിൽ കഷ്ടപ്പാട് അനുഭവിക്കുന്ന ഒരുപാട് പേരുണ്ട്. നീ ഇരിക്കും, ഞാൻ വെള്ളം എടുക്കാം.
നിന്റെ പല്ലുവേന എത്ര ആളായിന്നാ പറഞ്ഞ?
അത് കുറച്ചായി.
അളിയാ, അളിയൻ വാ. എന്റെ പെങ്ങളുടെ മുഖത്ത് ഞാൻ ഒരു പാട് കണ്ടു. അതെങ്ങനെയാ വന്നതെന്ന് ഞാൻ ചോദിക്കാൻ നിൽക്കണല്ലേ. പക്ഷെ നിനക്ക് തല്ലി കളിക്കാൻ വേണ്ടിയിട്ടല്ലേ ഞങ്ങൾ അവളെ ഇങ്ങോട്ട് കെട്ടിച്ചു വിട്ടോക്കണേ. നീ എന്തിനാണ് ഈ തല്ലൊക്കെ സഹിച്ചു കൊടുത്തേക്കണേ? നിനക്ക് അത്യാവശ്യം നല്ല പഠിപ്പുണ്ടല്ലോ, ഇനി നോക്കിയാൽ നല്ല ജോലിയും കിട്ടും. നീ കളഞ്ഞിട്ട് വരാൻ നോക്കി.
അതെ, ഈ ഒരു ധൈര്യം മതി എനിക്ക് ജീവിക്കാനായിട്ട്. ഈ ധൈര്യം ഇല്ലാത്തതുകൊണ്ടും വീട്ടുകാരെ സപ്പോർട്ട് ഇല്ലാത്തതുകൊണ്ടാ ഒരുപാട് പെമ്പിള്ളേർ തൂങ്ങിച്ചാവണം. നിങ്ങളെപ്പോലുള്ളവരുടെ അടി കൊണ്ട് ജീവിക്കുന്നു. ഇനി ഞാൻ ജീവിക്കും. എന്തായാലും എനിക്ക് ആ സപ്പോർട്ട് കിട്ടി. ഇനി നിങ്ങളെനിക്ക് വേണ്ട, ഞാൻ ഒറ്റയ്ക്ക് ജീവിച്ചോളാം.